മലപ്പുറത്ത് സ്ത്രീകളുടെ സൗജന്യ യാത്രയ്ക്ക് ബസ് നൽകാമെന്നേറ്റ് മന്ത്രി കെ ബി ഗണേഷ് കുമാർ. ബസ് സ്റ്റാൻഡിൽ K S R T C അടക്കമുള്ള എല്ലാ ബസ്സുകളും കയറാനും മന്ത്രി നിർദ്ദേശം നൽകി. മന്ത്രിയുടെ ഉറപ്പിൽ ഏറെ സന്തോഷവും പ്രതീക്ഷയുമെന്ന് നഗരസഭാ ചെയർപേഴ്സൺ അഡ്വക്കേറ്റ് റിനീഷ വി. മലപ്പുറം നഗരസഭ ബസ് സ്റ്റാൻഡിലേക്ക് സ്വകാര്യ ബസ്സുകൾ പ്രവേശിക്കാൻ മടിക്കുന്ന സാഹചര്യം പരിഹരിച്ച് സ്വകാര്യ ബസ്സുകളും K S R T C ബസ്സുകളും സ്റ്റാൻഡിൽ പ്രവേശിക്കുന്നതിന് ആവശ്യമായ നടപടി സ്വീകരിക്കണമെന്നാവശ്യപ്പെട്ട് ഗതാഗത മന്ത്രി കെ ബി ഗണേഷ് കുമാറിന് നഗരസഭാ ചെയർപേഴ്സൺ അഡ്വക്കേറ്റ് റിനീഷ വി നിവേദനം സമർപ്പിച്ചിരുന്നു. ഇന്ന് മലപ്പുറത്ത് കെ എസ് ആർ ടി സിയുടെ പുതിയ ബ്ലോക്ക് ഉദ്ഘാടനത്തിന് എത്തിയതായിരുന്നു മന്ത്രി. ഈ വേദിയിൽ പ്രസംഗത്തിലും റിനീഷ ഇക്കാര്യം സൂചിപ്പിച്ചിരുന്നു. ഇത് സംബന്ധിച്ച് ബന്ധപ്പെട്ട ആർ ടി ഒക്ക് മന്ത്രി ചടങ്ങിൽ തന്നെ നിർദ്ദേശം നൽകി.
ഇന്ന് മലപ്പുറത്ത് കെ എസ് ആർ ടി സിയുടെ ഫ്ലോർ ഉദ്ഘാടനവുമായി ബന്ധപ്പെട്ട് നമ്മുടെ ബഹുമാനപ്പെട്ട minister Ganesh Kumar, transport minister Ganesh Kumar sir ഇവിടെ എത്തിയിരുന്നു. അദ്ദേഹത്തിന്റെ അടുത്ത് നമ്മൾ ഒന്ന് രണ്ട് കാര്യങ്ങൾ ആവശ്യപ്പെട്ടു. ഉടനെ തന്നെ അതിനൊരു പരിഹാരം എന്ന നിലയ്ക്ക് അദ്ദേഹം ഞങ്ങളുടെ ആവശ്യം എന്ന് പറയുന്നത് പ്രൈവറ്റ് ബസ് സ്റ്റാൻഡ്, നഗരസഭയുടെ പ്രൈവറ്റ് ബസ് സ്റ്റാൻഡിൽ പ്രൈവറ്റ് ബസ്സുകളും K S R T C ഉൾപ്പെടെയുള്ള ബസ്സുകളും കയറുന്നില്ല എന്നൊരു പ്രശ്നമായിരുന്നു ഞങ്ങൾ പറഞ്ഞിരുന്നത്. അദ്ദേഹം സ്പോട്ടിൽ തന്നെ ആർ ടി ഒക്ക് അതിനുള്ള ഡയറക്ഷൻ കൊടുത്തു. ബസ് കയറാൻ വേണ്ടി ആവശ്യപ്പെടേണ്ടായി, അതിനുള്ള ഡയറക്ഷൻ കൊടുക്കുകയും ചെയ്തു.
K S R T C bus സ്റ്റാൻഡിനോട് ചേർന്ന് മഞ്ചേരി ഭാഗത്തേക്കുള്ള ബസ് ബേ നവീകരിക്കുകയും ഫുട്പാത്ത് ഉൾപ്പെടെയുള്ള അടിസ്ഥാന സൗകര്യങ്ങൾ ഒരുക്കുകയും ചെയ്യണമെന്ന നഗരസഭയുടെ ആവശ്യത്തോടും മന്ത്രി അനുകൂല പ്രതികരണം അറിയിച്ചിട്ടുണ്ട്.
അതോടൊപ്പം തന്നെ ഞങ്ങൾ മറ്റൊരു ആവശ്യം പറഞ്ഞിരുന്നത് മഞ്ചേരി റൂട്ടിലുണ്ടായ ബസ് ബേ, നിലവിലുള്ള ബസ് ബേ എന്ന് പറയുന്നത് ഫുട്പാത്തിലാണ്. ഫുട്പാത്തിൽ ആളുകൾ ബസ് വെയിറ്റ് ചെയ്യുന്നതും അവിടെ തന്നെ, ഇരിക്കുന്നതും അവിടെ തന്നെ, ബസ് കയറുന്നത് ഇത്രയും കുറച്ച് ബുദ്ധിമുട്ടുള്ളൊരു ഏരിയ ആണ്, ഇടുങ്ങിയൊരു ബസ് ബേ ആണത്. അപ്പോൾ അതിന്റെ ഒരു ഫുട്പാത്തും ആയതുകൊണ്ട് അതിന്റെ ഒരു ബുദ്ധിമുട്ട് പരിഗണിച്ച് പറഞ്ഞപ്പോൾ അദ്ദേഹം ഇപ്പോൾ എം എൽ എയുടെ ബ്യൂട്ടിഫിക്കേഷൻ വർക്ക് നടക്കുകയാണ്. അപ്പോൾ അതിന്റെ ഭാഗമായി K S R T C എടുത്ത് നമ്മളുടെ ബസ്സിന് വേണ്ട സൗകര്യങ്ങൾ, അതിന്റെ വീതി വീതി ഒന്ന് കുറച്ച് ബസ് ബേ ഒന്ന് ബാക്കിലോട്ട് ഇറക്കാനുള്ള ഒരു പെർമിഷൻ നമുക്ക് നിലവിൽ തന്നിട്ടുണ്ട്.
മലപ്പുറം നഗരസഭയുടെ വാർഷിക പദ്ധതിയുടെ ഭാഗമായി നടപ്പിലാക്കുന്ന she bus പദ്ധതിയിലേക്ക് K S R T C bus അനുവദിക്കണമെന്നും നിവേദനത്തിൽ ആവശ്യപ്പെട്ടിരുന്നു. മലപ്പുറം നഗരസഭയിൽ സ്ത്രീകൾക്കായി പ്രത്യേകമായി സർവീസ് നടത്താൻ ഉദ്ദേശിക്കുന്ന ബസ്സാണ് she bus. വിവിധ സർക്കാർ ഓഫീസുകളിലും സ്വകാര്യ സ്ഥാപനങ്ങളിലുമായി ജോലി ചെയ്യുന്ന വനിതകൾക്കും സ്കൂളുകളിലും കോളേജുകളിലും പഠിക്കുന്ന വിദ്യാർത്ഥിനികൾക്കും സൗജന്യവും സുരക്ഷിതവുമായ യാത്രാ സൗകര്യം ഉറപ്പാക്കുക എന്ന ലക്ഷ്യത്തോടെയാണ് പദ്ധതി നടപ്പിലാക്കുന്നതെന്നും ഇതിന് അനുകൂല നിലപാടാണ് മന്ത്രി കെ ബി ഗണേഷ് കുമാർ അറിയിച്ചിട്ടുള്ളതെന്നും നഗരസഭാ അധ്യക്ഷ അഡ്വക്കേറ്റ് റിനീഷ വി പറഞ്ഞു.
നഗരസഭയുടെ പുതിയ പ്രൊജക്റ്റ് അടു ആയ she bus she bus ഞങ്ങൾ കഴിഞ്ഞ ദിവസം വികസന സെമിനാറിൽ ഞങ്ങൾ അവതരിപ്പിച്ച ഒരു പ്രൊജക്റ്റാണ്. അദ്ദേഹം അതിന് ഷീ ബസ്സിന് ഒരു ബസ് അലോട്ട് ചെയ്യാമെന്ന് പറയുകയും ചെയ്തിട്ടുണ്ട്. ഞങ്ങളെ സംബന്ധിച്ചിടത്തോളം, നഗരസഭയെ സംബന്ധിച്ചിടത്തോളം ഇന്ന് ട്രാൻസ്പോർട്ട് മിനിസ്റ്റർ നൽകിയിട്ടുള്ള, ഞങ്ങൾ അദ്ദേഹം ഉറപ്പ് നൽകിയിട്ടുള്ള, അദ്ദേഹം ഡയറക്ഷൻ കൊടുത്തിട്ടുള്ള സർവീസ് എന്ന് പറഞ്ഞാൽ ഞങ്ങൾക്ക് ഞങ്ങളെ സംബന്ധിച്ച് ഒരുപാട് വർഷങ്ങളായി, പത്ത് വർഷത്തിന് മേലെയായിട്ടുണ്ടാവും നഗരസഭയുടെ ബസ് സ്റ്റാൻഡ്, പ്രൈവറ്റ് ബസ് സ്റ്റാൻഡിൽ ബസ് കയറാതിരിക്കുന്നത്. ഇതിനൊക്കെ ഒരു പരിഹാരം എന്ന നിലക്ക് മിനിസ്റ്ററുടെ ഇടപെടൽ വളരെ ഞങ്ങളെ സംബന്ധിച്ചിടത്തോളം വളരെ സമാധാനവും സന്തോഷവും ഒക്കെ ആശ്വാസമുള്ളൊരു നടപടിയാണ്. Thank you.